Tripunithura railway ഓവർബ്രിഡ്ജിന് സമീപം വീടിനോട് ചേർന്ന മാവിൽ പടർന്നു കയറിയ കുരുമുളക് പറിക്കാൻ കയറിയ കളിപ്പറമ്പിൽ പൗലോസ് 87-നെ തിരിച്ചിറങ്ങാൻ കഴിയാത്ത വിധം 20 അടിയോളം മുകളിൽ കുടുങ്ങി. വിവരമറിഞ്ഞെത്തിയ തൃപ്പൂണിത്തുറ അഗ്നിരക്ഷാസേനയിലെ SFRO Jayakumar, FROമാരായ MG Dinkar, VA Vishnu എന്നിവർ റോപ്പിന്റെയും നെറ്റിന്റെയും സഹായത്താൽ ഏറെ പണിപ്പെട്ട അദ്ദേഹത്തെ മരത്തിൽ നിന്നും താഴെയിറക്കി. സേനാംഗങ്ങളായ FROമാരായ മണികണ്ഠൻ, AG Jithin, D Mahesh, HG Babu എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു.
ഒരു കത്തി എടുത്തേടാ ടോമേ, ഒരു കത്തി എടുത്ത്, കത്തി, ഒരു കത്തി. ആ, എടുക്കണ്ട്, എടുക്കണ്ട്.
ദുഷ്ടന്മാർ ചെയ്യണം.